പരിത്യാഗികളായ അള്ളാഹുവിന് വേണ്ടി ദുന്യാവ് പാടെ ഒഴിവാക്കിയവർ. അങ്ങനെ പറയുമ്പോ സമ്പത്തിനെ മനസ്സിലേക്ക് കൊടുക്കാത്തവർ എന്നാണ് ഇതിനർത്ഥം. കാരണം സയ്യിദു സാഹിദീൻ, പരിത്യാഗികളുടെ നേതാവ് എന്ന് പറയുന്നത് ഒരു ഖലീഫയാണ്. ഖലീഫ എന്ന് പറഞ്ഞാൽ ഖജനാവുകളുടെ ആളാണ്. അങ്ങനത്തെ വലിയൊരു ഖലീഫയാണ് സയ്യിദു സാഹിദീൻ ബിഇജ്മാഇൽ ഉലമ. സയ്യിദു സാഹിദീൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി തആല അലൈഹിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയാം, അത്തത്തുഹു ദുന്യ വഹിയ റാഗിമ, വേണ്ടാന്ന് വെച്ചിട്ടും സമ്പത്ത് ദേഹത്ത് വന്ന് വീണുകൊണ്ടിരുന്നൊരു കാലമാണ് അദ്ദേഹത്തിൻ്റെത്. പക്ഷേ ഹൃദയത്തിലേക്ക് അതിനെടുത്തിട്ടില്ല, കൽബിലേക്ക് പൈസയെ കയറ്റിയിട്ടില്ല. അതാണ് ഹൃദയത്തിലോട് നമ്മുടെ പ്രോപ്പർട്ടി, നമ്മുടെ വാഹനം, നമ്മുടെ വീട്, നമ്മുടെ കച്ചവടം, ഇതൊന്നും വല്ലാതൊരു സ്നേഹം കൽബിൽ കൊടുക്കുക, അത് ആവശ്യമാണ്, കൊണ്ടുനടക്കണം. അതുണ്ടെങ്കിലേ ഇതുപോലുള്ള പരിപാടികൾക്ക് സഹായിക്കാൻ പറ്റുള്ളൂ. പക്ഷേ കൽബിനുള്ളിലേക്ക് കൊടുക്കരുത് എന്നാണ്. സയ്യിദു സാഹിദീൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി തആല അലൈഹി അവരാണ് മുജദ്ദിദുൽ ഖർനിൽ അവ്വൽ, ഒന്നാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് ബി ഇജ്മാഇൽ ഉലമ. അങ്ങനത്തെ ഒരു മഹാൻ, അദ്ദേഹം ഖലീഫയാണ്, പക്ഷേ പരിത്യാഗികളായ സാഹിദീങ്ങളുടെ നേതാവാണ്.